Indian batting ഇതിഹാസം virat kohli ടെസ്റ്റിൽ നിന്നും വിരമിക്കാൻ ആലോചിക്കുകയാണെന്ന റിപ്പോർട്ടുകൾ ക്രിക്കറ്റ് ലോകത്തെ പിടിച്ചു കുലുക്കിയിരിക്കുകയാണ്. അടുത്ത മാസം ഇംഗ്ലണ്ടുമായുള്ള 5 ടെസ്റ്റുകളുടെ പരമ്പര ആരംഭിക്കാനിരിക്കെയാണ് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെയും ആരാധകരെയും ഒരുപോലെ ഞെട്ടിക്കുന്ന തീരുമാനത്തിലേക്ക് അദ്ദേഹം വന്നത്. ക്യാപ്റ്റൻ രോഹിത് ശർമ്മ ഈ ആഴ്ചയാണ് റെഡ് ബോൾ ക്രിക്കറ്റിൽ നിന്നും അപ്രതീക്ഷിത വിരമിക്കൽ പ്രഖ്യാപിച്ചത്. ഇതിന് പിന്നാലെയാണ് ഇന്ത്യൻ ബാറ്റിംഗിലെ മറ്റൊരു നെടുംതൂണായ kohliയും ഇതേ വഴി പിന്തുടരുന്നത്. ഇംഗ്ലണ്ട് പര്യടനത്തിനുള്ള ഇന്ത്യൻ ടീമിനെക്കുറിച്ച് സെലക്ഷൻ കമ്മിറ്റി ചർച്ചകൾ നടത്താനിരിക്കെയാണ് ടെസ്റ്റ് മതിയാക്കാൻ താൻ ആഗ്രഹിക്കുന്നുവെന്ന് BCCI kohli അറിയിച്ചിരിക്കുന്നത്. പക്ഷേ ഇത് പുനരാലോചിക്കൂവെന്നാണ് അദ്ദേഹത്തോട് BCCI അറിയിച്ചിരിക്കുന്നത്. അതേസമയം കോലി ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്നും പടിയിറങ്ങിയാൽ അതിലൂടെ നേട്ടമുണ്ടാകുന്ന ചില താരങ്ങളുണ്ട്. അദ്ദേഹം ഒഴിച്ചിട്ട ഈ കസേരയിലേക്കു വഴിയെത്തുക ഇവരിലൊരാളായിരിക്കും. ആരൊക്കെയാണ് ഈ താരങ്ങളെന്ന് നമുക്ക് നോക്കാം. സ്റ്റാർ ബാറ്ററായ ശ്രേയസ് അയ്യരാണ് ഈ ലിസ്റ്റിലെ ആദ്യത്തെയാൾ. നേരത്തെ ടെസ്റ്റ് ടീമിന്റെ ഭാഗമായിരുന്നുവെങ്കിലും ഇപ്പോൾ അദ്ദേഹം ടീമിന് പുറത്താണ്. 2021-ൽ ന്യൂസിലാൻഡുമായി നാട്ടിൽ നടന്ന പരമ്പരയിലൂടെ റെഡ് ബോൾ ക്രിക്കറ്റിൽ അരങ്ങേറിയ താരമാണ് അദ്ദേഹം. കന്നി ടെസ്റ്റിൽ തന്നെ സെഞ്ചുറിയോടെ അദ്ദേഹം വരവറിയിക്കുകയും ചെയ്തു. പക്ഷേ വെറും 14 ടെസ്റ്റുകളിൽ മാത്രമേ ശ്രേയസ് ഇതുവരെ കളിച്ചിട്ടുള്ളൂ. 24 ഇന്നിംഗ്സുകളിൽ നിന്നും 36.86 ശരാശരിയിൽ 811 റൺസാണ് അദ്ദേഹത്തിന്റെ സമ്പാദ്യം. ഒരു സെഞ്ചുറിയും 5 ഫിഫ്റ്റികളും ഇതിൽ ഉൾപ്പെടും. കഴിഞ്ഞ വർഷം ആദ്യം ഇംഗ്ലണ്ടിൽ നാട്ടിൽ നടന്ന ടെസ്റ്റ് പരമ്പരയിലാണ് ശ്രേയസിനെ അവസാനമായി ടെസ്റ്റ് ടീമിൽ കണ്ടത്. ഈ പരമ്പരയിലെ മോശം പ്രകടനം കാരണം അദ്ദേഹം ഒഴിവാക്കപ്പെടുകയായിരുന്നു. എന്നാൽ ആഭ്യന്തര ക്രിക്കറ്റിൽ മുംബൈക്കായി മിന്നുന്ന പ്രകടനം നടത്തിയ ശ്രേയസ് ഇപ്പോൾ ശക്തമായ തിരിച്ചുവരവിന് തയ്യാറെടുത്തിരിക്കുകയാണ്. ഇംഗ്ലണ്ടുമായുള്ള ടെസ്റ്റ് പരമ്പരയിലൂടെ അദ്ദേഹത്തിന്റെ മടങ്ങിവരവ് സംഭവിച്ചേക്കുകയും ചെയ്യും. മറുനാടൻ മലയാളി താരവും വലംകയ്യൻ ബാറ്ററുമായ കരുൺ നായരാണ് അടുത്തയാൾ. ഇന്ത്യക്ക് വേണ്ടി നേരത്തെ ടെസ്റ്റിൽ കളിക്കുകയും ട്രിപ്പിൾ സെഞ്ചുറിയടക്കം നേടിയ കസറിയുകയും ചെയ്തിട്ടുള്ള താരം കൂടിയാണ് അദ്ദേഹം. പക്ഷേ 2017-ന് ശേഷം കരുണിനെ ഇന്ത്യൻ ടീമിൽ കണ്ടിട്ടില്ല. മുൻ ഇതിഹാസം വീരേന്ദ്ര സെവാഗിനെ കൂടാതെ ടെസ്റ്റിൽ ഇന്ത്യക്കായി ട്രിപ്പിൾ അടിച്ച ഏക താരം കൂടിയാണ് കരുൺ. 2016-ൽ ഇംഗ്ലണ്ടുമായുള്ള ടെസ്റ്റിലാണ് അദ്ദേഹം പുറത്താവാതെ 303 റൺസ് കുറിച്ചത്. പക്ഷേ അദ്ദേഹത്തിന് ടീമിൽ പിന്നീട് അധികം അവസരങ്ങൾ ലഭിച്ചിട്ടില്ല. ബംഗ്ലാദേശുമായുള്ള തൊട്ടടുത്ത ടെസ്റ്റ് പരമ്പരയിൽ തന്നെ കരുൺ ഒഴിവാക്കപ്പെടുകയായിരുന്നു. 2018-ൽ ഇംഗ്ലണ്ടിനെതിരെ അദ്ദേഹം ടീമിലേക്ക് തിരിച്ചു വിളിക്കപ്പെട്ടെങ്കിലും പരമ്പരയിൽ ഒരു മത്സരം പോലും കളിപ്പിച്ചില്ല. എന്നാൽ ആഭ്യന്തര ക്രിക്കറ്റിൽ റൺസ് വാരിക്കൂട്ടുന്ന കരുൺ ഇപ്പോൾ ടീമിലേക്ക് തിരിച്ചുവരവ് പ്രതീക്ഷിക്കുകയാണ്. ഇംഗ്ലണ്ടിനെതിരെ ഇത് സംഭവിച്ചേക്കുകയും ചെയ്തേക്കും. മലയാളി വിക്കറ്റ് കീപ്പർ സഞ്ജു സാംസൺ ആണ് ഈ ലിസ്റ്റിലെ മൂന്നാമത്തെയാൾ. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇന്ത്യക്കായി ഇനിയും അരങ്ങേറിയിട്ടില്ലെങ്കിലും അദ്ദേഹത്തിന് മുന്നിൽ ടീമിന്റെ വാതിലുകൾ തുറന്നു കിടക്കുകയാണ്. ടെസ്റ്റ് ടീമിലേക്ക് ഇന്ത്യൻ കോച്ച് ഗൗതം ഗംഭീർ തന്നെയും പരിഗണിക്കുന്നതായി കുറച്ചു മുൻപ് സഞ്ജു വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. സഞ്ജുവിന്റെ കഴിവിൽ വലിയ മതിപ്പുള്ള കോച്ച് കൂടിയാണ് ഗംഭീർ. അതുകൊണ്ട് തന്നെ മലയാളി താരത്തെ വൈകാതെ തന്നെ ടെസ്റ്റ് ടീമിലേക്ക് വിളിച്ചാലും അത്ഭുതപ്പെടാനില്ല. ആഭ്യന്തര ക്രിക്കറ്റിൽ ഒരുപാട് റെഡ് ബോൾ മത്സരങ്ങളിൽ കളിച്ച അനുഭവ സമ്പത്തും സഞ്ജുവിനുണ്ട്. 65 മത്സരങ്ങളിലാണ് അദ്ദേഹം ഇതിനോടകം കളിച്ചത്. ഇവയിൽ 39.12 ശരാശരിയിൽ 3834 റൺസും സ്കോർ ചെയ്തു. 11 സെഞ്ചുറിയും 16 ഫിഫ്റ്റികളും ഇതിൽ ഉൾപ്പെടും. യുവതാരം സർഫ്രാസ് ഖാനാണ് virat kohliയുടെ വിരമിക്കൽ കാരണം ഇന്ത്യൻ ടീമിൽ കൂടുതൽ അവസരങ്ങൾ ലഭിക്കാനിടയുള്ള നാലാമത്തെയാൾ. ആഭ്യന്തര ക്രിക്കറ്റിലെ റൺ മെഷീനാണെന്ന് വിളിക്കപ്പെടുന്ന അദ്ദേഹം കഴിഞ്ഞ വർഷം ഇംഗ്ലണ്ടുമായുള്ള പരമ്പരയിലൂടെ ടെസ്റ്റിൽ അരങ്ങേറിയിരുന്നു. അന്ന് കോഹ്ലിയുടെ അസാന്നിധ്യമാണ് സർഫ്രാസിന്റെ അരങ്ങേറ്റത്തിന് വഴിയൊരുക്കിയത്. പക്ഷേ വെറും 6 ടെസ്റ്റുകൾ മാത്രമേ സർഫ്രാസ് ഇതിനോടകം കളിച്ചിട്ടുള്ളൂ. ടീമിന് അകത്തും പുറത്തുമായി തുടരുകയാണ് താരം. കോഹ്ലി വിരമിച്ചാൽ അദ്ദേഹത്തിന് ടെസ്റ്റിൽ തുടർച്ചയായി കൂടുതൽ അവസരങ്ങൾ ലഭിച്ചേക്കുകയും ചെയ്തേക്കും.